ഹലാൽ വിഷയത്തിൽ ശരി പറഞ്ഞത് ആര്? മുഖ്യമന്ത്രിയോ അതോ ഷംസീറോ? ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി വളരെ തന്ത്രപൂർവം കണ്ണൂരിൽ വെച്ച് ഒരു പ്രസ്താവന നടത്തി. ഹലാൽ എന്നാൽ നല്ല ഭക്ഷണം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ എന്നായിരുന്നു ആ പ്രസ്താവന. അതിനടുത്ത ദിവസങ്ങളിൽ തന്നെ കണ്ണൂരിലെ തലശ്ശേരി എം എൽ എയും അടുത്ത കാലം വരെ ചാനൽ ചർച്ചകളിൽ സി പി എം എന്ന പാർട്ടിയുടെ ചാവേറുമായിരുന്ന A N Shamseer M L A മറ്റൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നു. ഹോട്ടലുകൾക്ക് മുമ്പിൽ ഹലാൽ ബോർഡുകൾ ആവശ്യമില്ലെന്നും അത്തരം ബോർഡുകൾ വെക്കുന്നവരെ തിരുത്താൻ മതനേതൃത്വം തയ്യാറാകണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. സി പി എം എന്ന പാർട്ടിയിലെ രണ്ട് മുൻനിര പോരാളികൾ ഹലാൽ വിഷയത്തിൽ തീർത്തും വിരുദ്ധമായ അഭിപ്രായങ്ങൾ പറയുന്നത് കേട്ട് സി പി എം അണികളും നേതാക്കന്മാരും ഞെട്ടിപ്പോയി എന്നാണ് പിന്നാമ്പുറ കഥകൾ. ഇനിയിപ്പോൾ ആരുടെ നിലപാടാണ് ശരി? മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് ഹലാൽ എന്നാൽ നല്ല ഭക്ഷണം എന്ന് മാത്രമാണ് എന്നാണല്ലോ. അങ്ങനെയെങ്കിൽ ഹൈന്ദവനോ ക്രൈസ്തവനോ അറക്കുന്ന നല്ല മാംസം ഹലാലാകുമോ? അള്ളാഹുവിൻ്റെ പേരിൽ മുസ്ലിം മതവിശ്വാസി അറക്കുന്ന മാംസം മാത്രമാണ് ഹലാൽ. മാത്രമല്ല, ഹലാൽ ഭക്ഷണം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഹലാൽ അല്ലാത്ത ഭക്ഷണം കഴിക്കാൻ മുസ്ലിം മതവിശ്വാസം അനുവദിക്കുന്നുമുണ്ട്. പിന്നെ എന്തിനാണ് ഹലാൽ എന്ന പദത്തിനും ഹലാൽ ഭക്ഷണത്തിനും ഇത്രയേറെ പ്രാധാന്യം നൽകുന്നത്? പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ കേരളത്തിൽ ഹലാൽ ബിസിനസ് തന്ത്രം ഉപയോഗിച്ചു തുടങ്ങിയിട്ട് കുറച്ചു വർഷങ്ങൾ കടന്നുപോയെങ്കിലും ഇപ്പോൾ അവർ അതേ തന്ത്രം പയറ്റാൻ എല്ലാ പരിധിയും വിട്ട് പ്രവർത്തിക്കാൻ ആരംഭിച്ചപ്പോഴാണ് ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പ്രതികരിക്കേണ്ടി വന്നത്. ബി ജെ പിയും ക്രിസംഗികളും പ്രചരിപ്പിക്കുന്ന വർഗീയത മാത്രമാണ് ഹലാൽ വിരുദ്ധത എന്ന് ആക്ഷേപിച്ച് ഇസ്ലാമിസ്റ്റുകളുടെ ഈ സാമ്പത്തിക ജിഹാദിനെ എത്ര ന്യായീകരിക്കാൻ ശ്രമിക്കും തോറും ഹലാൽ വിഷയം വീണ്ടും ഗുരുതരമാവുകയുള്ളൂ എന്ന് മുഖ്യമന്ത്രി ഇനിയെങ്കിലും തിരിച്ചറിയുക. പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ ഇത്തരം നിഗൂഢ തന്ത്രങ്ങൾ വോട്ടിനു വേണ്ടിയും മറ്റു ചില നേട്ടങ്ങൾക്ക് വേണ്ടിയും കണ്ടില്ല എന്ന് നടിച്ച് ഇനിയും എത്ര നാൾ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും? എന്തായാലും പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ നൽകിയ പിന്തുണ സ്വീകരിച്ച് അധികാരത്തിൽ വന്നതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കണ്ണുകൾക്ക് ചില യാഥാർത്ഥ്യങ്ങൾ കാണാൻ കഴിയുന്നില്ല എന്നാണ് ഹലാലിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, എനിക്ക് ശേഷം പ്രളയമെന്നും അദ്ദേഹം ചിന്തിക്കുന്നു എന്ന് തോന്നിപ്പോകും. എന്തായാലും ഇക്കണക്കിന് പ്രീണനവുമായി മുന്നോട്ട് പോയാൽ കേരളത്തിൽ ബംഗാളും ത്രിപുരയും ആവർത്തിക്കാൻ ഏതാനും വർഷങ്ങളെ വേണ്ടി വരികയുള്ളൂ എന്ന് മന്ത്രിസ്ഥാനം ലഭിക്കാതെ പോയവരെങ്കിലും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഹലാലിനെതിരെ ഷംസീറും റഹീമും അടക്കമുള്ള ചില സി പി എം നേതാക്കൾ നടത്തിയ പ്രസ്താവനകളും നീക്കങ്ങളും. അവർ ചെയ്തത് ആത്മാർത്ഥതയോടെ ആയിരുന്നുവോ എന്ന് തെളിയിക്കേണ്ടത് വരും നാളുകളാണ്. ആത്മാർത്ഥതയോടെ ആണെങ്കിൽ അത്തരം നീക്കങ്ങളെ കേരളത്തിലെ മതേതര മനസ്സുകൾ പിന്തുണയ്ക്കുകയും വേണം. ഇനി മുമ്പ് പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം പറയാം. ഹലാൽ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന വെറും പ്രീണന തന്ത്രവും ഷംസീറിന്റെ പ്രസ്താവന കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞും ഉള്ളതാണ്. ഇത് തിരിച്ചറിഞ്ഞ് ഹലാലിനോട് പ്രതികരിക്കാൻ കേരള സമൂഹത്തിന് കഴിയട്ടെ.